നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. വെളപ്പായ ബിവറേജിന് സമീപം റെയിൽവേ ട്രാക്കിൽ മദ്യപിച്ച് ബോധരഹിതനായി കിടന്ന ഇതര സംസ്ഥാന തൊഴിലാളിക്ക് തീപിടുത്തത്തിൽ ഗുരുതരമായ പൊള്ളലേറ്റു. ട്രാക്കിനോട് ചേർന്ന ഉണക്കപ്പുല്ലിൽ പടർന്ന തീ ഇയാൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളിലേക്ക് ആളിപ്പടരുകയായിരുന്നു. പരിഭ്രാന്തരായ നാട്ടുകാർ ഓടിക്കൂടി പാന്റും ഷർട്ടും കീറി മുറിച്ചാണ് യുവാവിനെ തീയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. ശരീരമാസകലം പൊള്ളലേറ്റ തൊഴിലാളിയെ പോലീസും നാട്ടുകാരും ചേർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. wadakkanchery ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ ഹൃദ്രോഗിയായ ഭിന്നശേഷിക്കാരനെ അധികൃതർ അധിക്ഷേപിച്ച് തിരിച്ചയച്ചതായി പരാതി. ശ്വാസതടസ്സവുമായി എത്തിയ മുള്ളൂർക്കര സ്വദേശി സെയ്ദ് മുഹമ്മദാണ് പരാതിയുമായി രംഗത്തെത്തിയത്. OP ടിക്കറ്റിന് പണമടയ്ക്കണമെന്ന് ജീവനക്കാർ നിർബന്ധം പിടിച്ചതായാണ് ആരോപണം. ഭിന്നശേഷിക്കാരനാണെന്ന് അറിയിച്ചിട്ടും പൊതുജനമധ്യത്തിൽ അധിക്ഷേപിക്കുകയും സൗജന്യ ചികിത്സയില്ലെന്ന് പറഞ്ഞ് മടക്കി അയക്കുകയും ചെയ്തതായി വയോധികൻ പോലീസിൽ പരാതി നൽകി. wadakkanchery നഗരസഭയിലെ കരുതക്കാട് മേഖലയിൽ ഓടകളിലൂടെ മലിനജലം ഒഴുക്കിവിടുന്നത് പ്രദേശവാസികളെ പകർച്ചവ്യാധി ഭീഷണിയിലാക്കുന്നു. മഴവെള്ളം പോകേണ്ട ചാലുകൾ മലിനജലം കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിക്കുന്ന അഴുക്കുചാലുകളായി മാറിയിട്ടും നഗരസഭാ അധികൃതർ കണ്ണടയ്ക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ശുചീകരണത്തിനായി തുറന്ന സ്ലാബുകളും നീക്കം ചെയ്ത മണ്ണും റോഡരികിൽ തന്നെ ഉപേക്ഷിച്ചത് റെയിൽവേ സ്റ്റേഷനിലേക്കടക്കം പോകുന്ന യാത്രക്കാർക്ക് വലിയ അപകടക്കെണിയായി മാറിയിരിക്കുകയാണ്. ജനങ്ങളുടെ ആരോഗ്യവും സുരക്ഷയും മുൻനിർത്തി ഓടകൾ അടിയന്തരമായി വൃത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സ്കൂൾ ജീവനക്കാരൻ പോക്സോ കേസിൽ പിടിയിൽ. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സ്കൂൾ ഓഫീസ് ജീവനക്കാരൻ cheruthuruthy യിൽ അറസ്റ്റിൽ. മലപ്പുറം കുളത്തൂർ പതിച്ചോല വീട്ടിൽ സുലൈമാനാണ് പോലീസ് പിടിയിലായത്. വിദ്യാർത്ഥിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്.